നിങ്ങൾ നിങ്ങൾ പെട്രോളിയം പെട്രോളിനും ഡീസലിനും സെസ് വർദ്ധിപ്പിച്ചത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കാനാണ് എന്ന് കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞ് അവരിൽ നിന്ന് നിങ്ങൾ നികുതി പിരിച്ചിട്ട് നിങ്ങൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കാതെ ആറു മാസത്തെ കുടിശ്ശിക നിങ്ങൾ വരുത്തിയിരിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിപ്പോ മസ്റ്ററിങ് നിർബന്ധമാക്കി. എത്രയോ പാവങ്ങളാണ് കിടപ്പ് രോഗികൾ, ആയിരക്കണക്കിന് കിടപ്പ് രോഗികളാണ്, എണീറ്റ് വരാൻ വയ്യാത്ത ആളുകൾ, ഭിന്നശേഷിക്കാരായ ആളുകൾ ഈ മസ്റ്ററിങ് നടത്താൻ പറ്റാതെ നിൽക്കുന്നു. അവർ ഈ തിരക്കുകൊണ്ടും മറ്റും മൂന്ന് മാസം നാല് മാസം വൈകി മസ്റ്ററിങ് നടത്തിയാൽ എന്ത് ചെയ്യുമെന്നറിയോ? ആ മസ്റ്ററിങ് നടത്താത്ത പീരീഡിലെ പെൻഷനങ്ങ് പെൻഷനങ്ങ് വേണ്ടാന്ന് വയ്ക്കും, ഒഴിവാക്കും. എന്നിട്ട് മസ്റ്ററിങ് നടത്തിയ അന്ന് മുതൽ പെൻഷൻ കൊടുക്കും. അവർ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ വേണ്ടിയിട്ടാണ് മസ്റ്ററിങ് നടത്തുന്നതെന്നാ പറയുന്നത്. ഫെബ്രുവരിയിൽ മസ്റ്ററിങ് നടത്തേണ്ടത് ഓഗസ്റ്റിലാണ് നടത്തുന്നതെങ്കിൽ ഓഗസ്റ്റിൽ നടത്തുമ്പോൾ ആൾ ജീവിച്ചിരിക്കണ്ടല്ലോ. ഫെബ്രുവരിയിൽ മരിച്ച ആള് ഓഗസ്റ്റിൽ ജീവിച്ചു വരുമല്ലോ, വരുമോ? എന്നിട്ട് എന്ത് ചെയ്യും? February, March, April, May, June, July ഈ ആറു മാസത്തെ പെൻഷൻ അവരുടെ റദ്ദ് ചെയ്യും. ഇത്ര ഉത്തരവാണ്, സർക്കാർ ഉത്തരവ്. ആരോടാണ് നിങ്ങളിത് കാണിക്കുന്നത്? ഈ പാവങ്ങളോടാണ് നിങ്ങളിത് ചെയ്യുന്നത്. ഇത് തളർന്നു കിടക്കുന്ന പാവങ്ങൾ അവർക്ക് പറ്റാത്തതുകൊണ്ടാണ്, അക്ഷയയിൽ പോയി മറ്റത് പോയി മസ്റ്ററിങ് നടത്താൻ പറ്റാത്തതുകൊണ്ടാണ്, തളർന്നു കിടക്കുന്ന പാവങ്ങളോടാണ് വൈകിപ്പോയി. അതുകൊണ്ട് നിങ്ങൾ ജീവിച്ചിരിക്കുന്നതായിട്ട് നേരത്തെ തെളിവ് തന്നില്ല, വൈകിയാണ് ജീവിച്ചിരിക്കുന്നതായിട്ട് തെളിവ് തന്നത് എന്ന് പറയാണ്. നിങ്ങളിങ്ങനെ ബഹളം ഉണ്ടാക്കില്ലേ? കാരണം നമ്മൾ എല്ലാ ദിവസവും കാണുമല്ലേ, ഈ പാവങ്ങളെ കാണുമല്ലേ, നിങ്ങളും കാണുമല്ലേ. അവർ വന്ന് സങ്കടം പറയുന്നത്, മരുന്ന് മേടിക്കാൻ കാശില്ല എന്ന് പറയുന്നത്, ജീവിക്കാൻ നിവൃത്തിയില്ല എന്ന് പറയുന്നത്. ആ പാവങ്ങൾക്ക് വേണ്ടി ഇവിടെയല്ലാതെ എവിടെ പോയി സംസാരിക്കും? എവിടെ പോയി സംസാരിക്കും? നിങ്ങൾക്ക് എന്ത് എന്താണ് നിങ്ങളിപ്പോ പെൻഷൻ കമ്പനിയിൽ നിന്ന് നിങ്ങൾ പെൻഷൻ കമ്പനിയിൽ നിന്ന് നിങ്ങൾ പിന്മാറുകയാണ്. pension
Please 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 ഏയ് പ്ലീസ്, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക്. ഈ ഭാഗം ഒന്നിരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. അത് അദ്ദേഹം സൈലന്റ് ആയി, നിങ്ങൾ സൈലന്റ് ആവും, അവിടെ സൈലന്റ് ആയി.
സാർ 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 ഞങ്ങൾ ഞങ്ങൾ ചോദിച്ചു, ഞങ്ങളെ ഇവിടെ ഈ നിയമസഭയിൽ ചോദിച്ചിട്ടുണ്ട്, എന്താണ് നിങ്ങളുടെ പ്രയോറിറ്റി?
പ്ലീസ് സംസാരിക്കുക.
ഈ പാവങ്ങൾക്ക് പെൻഷൻ കൊടുക്കുന്നതാണോ നിങ്ങളുടെ പ്രയോറിറ്റി? നിങ്ങളുടെ മുൻഗണനകൾ എന്താണ് എന്ന് ഞങ്ങൾ ചോദിച്ചു. അപ്പൊ നിങ്ങൾ ഇതുപോലെ ബഹളം ഉണ്ടാക്കി, ഇതുപോലെ ഞങ്ങളെ പരിഹസിച്ചു. ഇപ്പോൾ പത്രവാർത്തകൾ ശരിയാണെങ്കിൽ പതിനാല് ജില്ലാ കമ്മിറ്റികളിൽ നിങ്ങളുടെ രണ്ട് പാർട്ടിയുടെയും ആ പ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, ഇതാണോ നിങ്ങളുടെ പ്രയോറിറ്റി എന്ന് ചോദിക്കുന്നില്ലേ? പത്രവാർത്തകൾ ശരിയാണെങ്കിൽ. ഈ പത്രവാർത്തകൾ ശരിയല്ലെങ്കിൽ